സ്നേഹം നിറഞ്ഞ ഗുരുക്കന്മാരെ, ജ്യോതിഷ പണ്ഡിതന്മാരെ, ജ്യോതിഷ ശാസ്ത്രത്തിലും മറ്റ് ശാസ്ത്രങ്ങളിലും വിശ്വസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഗുണദോഷങ്ങളും ദശാനാഥൻ്റെ കാര്യങ്ങളുമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രം രണ്ട് രാശികളിൽ കൂടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് കുംഭൻ രാശിയിലും അവസാനത്തെ പാദം മീനൻ രാശിയിലുമാകുന്നു. അപ്പോൾ ഇവരുടെ സ്വഭാവത്തിന് രണ്ട് രീതിയിൽ കാണപ്പെടും. കുംഭൻ രാശി ശനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് കുറച്ച് ശനിയുടെ സ്വഭാവവും, മീനൻ രാശി വേടനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് വേടന്റെ സ്വഭാവവും ഇവരിൽ കൂടുതലും കാണപ്പെടുന്നു. ഇവർ ഇവർ ജനിക്കുന്ന ദശയുടെ ആധിപൻ വേടദശയാണ്, വേടനാണ്. അതുകൊണ്ട് ഇവർ പൊതുവെ ഭക്തരും സാത്വികരും ധർമ്മിഷ്ഠരും മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരും മറ്റുള്ളവർക്ക് വഴികാട്ടികളും എല്ലാ മേഖലകളിലും ഇവർ വിഹരിക്കുന്നവരും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ധർമ്മ കർമ്മ നിയമങ്ങൾ ആചരിക്കുന്നവരും ആയി ഭവിക്കും. ഇവർ പ്രത്യേക മുഖ ഐശ്വര്യമുള്ളവരും സുന്ദരന്മാരും സുന്ദരികളും നല്ല മുഖ മുഖശോഭ, കണ്ണ്, മുഖം എല്ലാം ഉള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ. ഇവർക്ക് പൊതുവെ വിദേശ സ്വദേശ വാസങ്ങൾ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്ന ഭാഗ്യമുണ്ട്. പ്രത്യേകിച്ച് മീനൻ രാശിക്കാർക്ക് കൂടുതലും വിദേശത്ത് പഠിക്കാനോ ജോലിയിലോ വളരെ കാലം ഈ സ്വദേശം വിട്ട്, അതായത് നമ്മുടെ ഈ സ്ഥലം വിട്ട് പല സ്ഥലങ്ങളിലും പോയി ജോലി ചെയ്യാനും പഠിക്കാനും പഠിപ്പിക്കാനും മറ്റ് ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ജോലികൾ ചെയ്യുവാനും ബിസിനസ് ചെയ്യുവാനും എല്ലാം ഇവർക്ക് സാധിക്കും. വ്യാഴൻ്റെ ബന്ധം കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് സാത്വികമായ ചിന്തകളും സാത്വിക ആചാരങ്ങളിൽ താല്പര്യവും ദിനചര്യകളിൽ വളരെ കൃത്യനിഷ്ഠയും കാണിക്കാറുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ സൽസന്താന യോഗവും ഭാര്യാസൗഖ്യങ്ങളും കുടുംബ സൗഖ്യങ്ങളും കുടുംബത്തെ സ്നേഹിക്കുന്നവരും മാതാവിനെയും പിതാവിനെയും സഹോദരങ്ങളെയും വളരെ കാര്യമായി സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ ഒരു നിലയിലെത്തിക്കണമെന്നുള്ള താല്പര്യം ഇവരിലെപ്പോഴും അങ്കുരിച്ച് കാണാറുണ്ട്. ഇവർ കൂടുതലും ധന ധനവാന്മാരും ഭാഗ്യവാന്മാരും ഭാഗ്യത്തെ കൂടുതലും നേടി എടുക്കുന്നവരും ആയി ഭവിക്കും. പിന്നെ ഇവർക്ക് പൊതുവെ ഇവരുടെ ഉയർച്ച ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയേഴിലും പിന്നെ അത് കഴിഞ്ഞാൽ മുപ്പത് മുതൽ മുപ്പത്തി എട്ടിലും മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഈ കാലങ്ങളിലും, അത് കഴിഞ്ഞാൽ അൻപത്തി ഒന്ന് അമ്പത്തി ആറ് അമ്പത്തെട്ട് അറുപത് അറുപത്തേഴ് ഈ കാലഘട്ടങ്ങളിലും ഇവർക്ക് കൂടുതൽ നേട്ടങ്ങൾ കണ്ടുവരാറുണ്ട്. രണ്ട് കൂറുകാർക്കും, കുംഭക്കൂറുകാർക്കും ഒപ്പം തന്നെ മീനക്കൂറുകാർക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് പലരും ജലം കടന്ന് വിദേശത്ത് പോകാനുള്ള യോഗമുണ്ടെന്ന് ആചാര്യന്മാരും ജാതക നോക്കുമ്പോൾ ചിലർക്ക് അങ്ങനെ കാണാറുമുണ്ട്. അതെല്ലാം സാമാന്യ ഫലങ്ങളാണ്. ഈ ഇപ്പോൾ പറയുന്നത്, ഞാൻ പറയുന്നതെല്ലാം ഒരു ദശ, അതായത് ഒരു നക്ഷത്രത്തിൻ്റെ തുടക്കം മുതലുള്ള ഫലങ്ങളാണ്. കാരണം ഒരു നക്ഷത്രത്തിൽ ഏതൊക്കെ ഏത് ദശയിൽ ജനിക്കുന്നു, ഏത് ദശ വരെ പോകും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നല്ല. ഓരോ മനുഷ്യർക്കും അതാത് പ്രായങ്ങളിൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെയുള്ള മറ്റ് എല്ലാ അശ്വതി മുതൽ ഓരോ ദശയുടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അശ്വതി ദശയിൽ ജനിക്കുന്നു, അടുത്ത അതിൻ്റെ അടുത്ത ദശ ഏതാണ് എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കണം ചിന്തിക്കണം. ദശ അറിഞ്ഞിരുന്നാലേ ഒരു നിങ്ങളെ ഭാവി പിന്നീട് ഓരോ ഗ്രഹങ്ങളും ഗോചരാല് ചാരവശാൽ വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു നാൽപ്പത്തഞ്ച് വയസ്സായ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സായ ഒരു പൂരുട്ടാതി നക്ഷത്ര ജാതകനോട് ചോദിച്ചാൽ തീർച്ചയായും നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ നിങ്ങൾക്ക് എന്ത് ദശ എന്ന് ചോദിച്ചാൽ ധൈര്യമായി പറയാം ബുധദശയാണെന്ന്. ഇരുപത്തി രണ്ടാ ഇരുപത്തി ഒന്ന് വയസ്സായ ആളോട് ചോദിച്ചാൽ ധൈര്യമായി പറയാം ശനി ദശ എന്ന്. അങ്ങനെ അത് നമ്മൾ ഇത് ഇത് മാത്രമല്ല, എല്ലാ നക്ഷത്രക്കാരും അവർ ഏത് ദശയിൽ ജനിക്കുന്നു, ഏത് ദശയാണ് നടക്കുന്നത്. ആദിത്യം കഴിഞ്ഞ ചന്ദ്രൻ, ചൊവ്വ, രാഹുർ, വ്യാഴൻ, ശനി, ബുധൻ, കേതു, ശുക്രൻ, ഇങ്ങനെ ഈ ഒരു പട്ടിക നിങ്ങൾ എപ്പോഴും മനസ്സിൽ ആലോചിച്ചിരിക്കുന്നത് നിങ്ങളുടെ ജാതകം നോക്കാതെ തന്നെ ദശകളെ പറയാൻ സാധിക്കും. എല്ലാവർക്കും ജാതകമില്ല, ജന്മ സമയം അറിഞ്ഞുകൂടാ, പക്ഷെ നക്ഷത്രം കൃത്യമായിട്ടറിയാം. അവർക്കൊക്കെ ഇത് വളരെ പ്രയോജനം ഭാവിയിൽ ചെയ്യും. നിങ്ങളത് ശ്രദ്ധിച്ചോളണം. ചിലർ ചോദിക്കാറുണ്ട്, എനിക്ക് ഉടനെ ഭാഗ്യൈശ്വര്യങ്ങൾ വരുമോ? അത് അവരെ ആ സമയത്ത് ബുധദശയാണ് ബുധദശയാണ് നടക്കുന്നതെങ്കിൽ ആ ബുധദശയുടെ അപ്പോഴത്തെ അവസ്ഥകളും അവകാരങ്ങളും നോക്കി തീർച്ചയായിട്ടും നമുക്ക് പറയാൻ സാധിക്കും. മോശ സമയമാണെങ്കിൽ ശനി വ്യവഹാരമോ മറ്റു വേറെ എന്തെങ്കിലും പാവ ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുകയോ ചെയ്യുന്ന സമയങ്ങളിലാണെങ്കിൽ ആ കാലഘട്ടം താൽക്കാലികമായി മോശമെന്നും നമുക്ക് പ്രവചിക്കാം. അതുപോലെ ഇവർ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ വ്യാഴദശയിലാണ് ജനിക്കുന്നത്. മറ്റെല്ലാ നക്ഷത്രങ്ങൾ പോലെ നാല് പാദങ്ങൾ ഈ നക്ഷത്രത്തിനുമുണ്ട്. ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. അപ്പോൾ ആദ്യത്തെ പാദം മുക്കാൽ പാദത്തിൽ ജനിക്കുന്ന ഒരു കുംഭക്കൂറും മറ്റ് അവസാനത്തെ പാദത്തിൽ ജനിക്കുന്ന ഒരു മീനക്കൂറുമാണ്. പൊതുവെ വ്യാഴദശ പതിനാറ് കൊല്ലം. നമുക്ക് ഏതാണ്ട് ഒരു പത്ത് കൊല്ലം വ്യാഴദശയെ എടുക്കാം. അപ്പോൾ ഈ പത്ത് കൊല്ലത്തിനകത്ത് ഇവർക്ക് കുടുംബത്തിന് ഉന്നതി, രണ്ട് മൂന്ന് വയസ്സ് വരെ പൊതുവെ ബാലപീഡ ഏത് നക്ഷത്രക്കാർക്കും ജന്നാൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അങ്ങനെ കാണപ്പെടും. അതുപോലെ തന്നെ ഇവർക്കും രണ്ട് മൂന്ന് വയസ്സ് വരെ ദോഷദുരിതങ്ങളും മൂന്ന് നാല് അഞ്ച് ഏഴ് ഈ കാലഘട്ടത്തിനകത്ത് കുടുംബത്തിനുന്നതി, മാതാവിനും പിതാവിനും തൊഴിൽ സംബന്ധിച്ചുള്ള ഉയർച്ചകളും ഇളയ സഹോദര ഗുണങ്ങളും, അല്ലെങ്കിൽ മൂത്തയാളാണെങ്കിൽ മൂത്ത സഹോദര ഗുണവും, മൂത്തവർക്ക് അമ്മാവൻ, അപ്പൂപ്പൻ, അമ്മാവൻ എന്നിവർക്ക് വളരെ ഉന്നതിയെയും ഈ കാലഘട്ടം കൊടുക്കും. വ്യാഴദശയുടെ നല്ല അനുഭവസിദ്ധിക്ക് വേണ്ടി കൃഷ്ണന് പാൽപ്പായസം, കൃഷ്ണ ക്ഷേത്ര ദർശനം, ഗണപതി ക്ഷേത്ര ദർശനം എന്നിവ നടത്തി ദോഷങ്ങൾ മാറ്റിക്കൊള്ളുക. അടുത്ത് ശനിദശ പത്തൊമ്പത് കൊല്ലം. നേരത്തെ വ്യാഴം പത്ത് കൊല്ലവും ഈ ശനിയുടെ പത്തൊമ്പത് കൊല്ലം, അപ്പോൾ ഇരുപത്തൊമ്പത് കൊല്ലം ശിഷ്ടവും വരെ ശനിദശാകാലമാകുന്നു. ഇവർക്ക് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കാലങ്ങളിൽ കുറച്ച് പ്രയാസങ്ങളും കഷ്ടതകളും സ്ഥാനമാറ്റങ്ങളും കുടുംബത്തിനുണ്ടാകും. അത് കഴിഞ്ഞാൽ ഇവരുടെ പഠനം നല്ല ബലമായി നടക്കും. പതിനഞ്ച് പതിനെട്ട് പത്തൊമ്പത് ഈ കാലങ്ങളിൽ പഠനവും പത്തൊമ്പത് മുതൽ സാങ്കേതിക പഠനങ്ങളും ചില മത്സര പരീക്ഷാ വിജയങ്ങളും ഇവർക്കുണ്ടാകും. അങ്ങനെ ഇരുപത്തിയൊന്ന് വയസ്സോടുകൂടി സ്ത്രീ പുരുഷ ഭേദമന്യേ ഉദ്യോഗവും ഇരുപത്തി മൂന്നിന് ശേഷം സ്ത്രീകൾക്ക് ഇരുപത്തി അഞ്ച് അരയ്ക്കകത്ത് വിവാഹവും പുരുഷന് ഇരുപത്തി ആറരയ്ക്കും ഇരുപത്തി ഏഴരയ്ക്കും അല്ലെങ്കിൽ ചിലപ്പോൾ ഇരുപത്തെട്ടരയ്ക്കും മധ്യേ വിവാഹയോഗവും കാണപ്പെടുന്നു. അപ്പോൾ അതിന് ദശയുടെ മധ്യത്തിന് ശേഷം പുരുഷന്മാർക്ക് വിദേശത്തോ മറ്റു രാജ്യങ്ങളിലോ പോകുവാൻ വളരെ ഉത്തമമായ അവസരങ്ങളും കാലങ്ങളുമാകുന്നു. ശനിയുടെ ഉത്തമ ഫലത്തിന് വേണ്ടി ശാസ്താവിന് നീലാഞ്ജനവും ശബരിമല ദർശനം, പിന്നീട് ഹനുമാന് വടമാല, ഇങ്ങനെ ഉള്ള നല്ല സൽക്കർമ്മങ്ങൾ നടത്തിക്കൊള്ളേണ്ടതാകുന്നു. അത് കഴിഞ്ഞാൽ വരുന്നത് ബുധദശ.
പതിനേഴ് കൊല്ലം. ബുധൻ ഏറ്റവും ഉത്തമ ഘട്ടമാണ് ഇവർക്ക് നൽകുന്നത്. ബുധദശയിൽ മുടങ്ങിയ പഠനങ്ങളും ഉദ്യോഗത്തിന് അഭിവൃദ്ധിയും ഉദ്യോഗത്തിന് വിജയവും സന്താനങ്ങൾ സന്താനയോഗവും സന്താനങ്ങളെ കൊണ്ട് ഇവർക്ക് അഭിവൃദ്ധിയും ഉന്നത ഗ്രഹ നിർമ്മാണം, വാഹനം, വസ്ത്രം, പച്ചുപൂട്ട്, സുഖം, സന്തോഷം, പ്രമോഷൻ, സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ബുധദശയിൽ അനുഭവമാകുന്നു. ദശയുടെ അന്ത്യത്തിൽ സന്താനങ്ങൾക്ക് ഉദ്യോഗാദി വിജയങ്ങളും നല്ല ഗണിത പണ്ഡിതമാർക്ക് വളരെ വിപുലീകരിച്ചുള്ള പുസ്തകങ്ങൾ എഴുതുവാനും ചിലപ്പോൾ നിഘണ്ടുക്കൾ പോലുള്ള ഗ്രന്ഥങ്ങൾ എഴുതുവാനുമുള്ള യോഗഭാഗ്യം ഈ ബുധദശയിൽ കാണപ്പെടുന്നു. ബുധന്റെ സൽ അനുഭവത്തിന് വേണ്ടി ബുധനുമായി ബന്ധപ്പെട്ട വൈഷ്ണവ ക്ഷേത്രങ്ങൾ, ഹനുമാൻ ക്ഷേത്രം മുതലായ സ്ഥലങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു കൊള്ളേണ്ടതാകുന്നു. അത് കഴിഞ്ഞാൽ കേതുദശ ഏഴ് കൊല്ലം. കേതുവിൻ്റെ തുടക്കത്തിൽ അല്പ സ്ഥാനമാറ്റങ്ങളും സ്ഥാനാരിഷ്ടതകളും ഫലം. ദശ മധ്യത്തിന് ശേഷം സന്താനങ്ങൾക്ക് വിവാഹാദി മംഗളകർമ്മങ്ങളും സൽഭാഗ്യ അനുഭവങ്ങളും അനുഭവമത്രേ. ദശ അന്ത്യത്തിൽ ത്വക്ക് രോഗവും യാത്ര ദുരിതങ്ങളും ചിലപ്പോൾ സ്ഥാനം വിട്ട് വളരെ ദൂരെ പോയി നേട്ടങ്ങൾ കൊയ്യുവാനുള്ള അവസരങ്ങളും കേതുദശയിൽ അനുഭവമാകുന്നു. കേതുദശയുടെ സല്ലനുഭവ സിദ്ധിക്ക് വേണ്ടി ഗണപതിക്ക് അർച്ചന, സർപ്പപ്രീതി, ഹനുമാപ്രീതി എന്നിവ വരുത്തിക്കൊള്ളുക. ശേഷം ശുക്രദശ ഇരുപത് കൊല്ലം സൽ അനുഭവങ്ങളും ഭാഗ്യങ്ങളും ദൈവാധീനമുണ്ടെങ്കിൽ ഉണ്ടാകും. പിന്നെ ഇവർക്ക് ധരിക്കേണ്ട രത്നങ്ങൾ: വ്യാഴദശയിൽ പുഷ്യരാഗം, ശനിദശയിൽ ഇന്ദ്രനീലം, ബുധദശയിൽ മരതകം, കേതുദശയിൽ വൈദൂര്യം, ശുക്രദശയിൽ വൈരക്കല്ല് എന്നിവ ധരിച്ചു കൊള്ളണം. ഈ രത്നങ്ങൾ സാമാന്യനെ പറയുന്നതാണ്. ഇതിൽ ചില ദശകളിലും സന്ധികളിലും ദോഷങ്ങളുള്ള കാലഘട്ടത്തിൽ അടുത്തുള്ള ആചാര്യന്മാരെ കാണിച്ച് അതിൻ്റേതായ അവസ്ഥകളും മാറ്റങ്ങളും വരുത്തിക്കൊള്ളേണ്ടതാകുന്നു. പൊതുവെ ഈ നക്ഷത്രക്കാർക്കുള്ള സ്റ്റോണാണ് പറയുന്നത്. അതിൽ സ്റ്റോണിന് പലരുടെയും അഭിപ്രായം ചോദിച്ച് പല രീതിക്ക് മാറ്റവും മറിച്ചിലും വരുത്തുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇവർക്ക് ഇവർ ജനിക്കുന്നത് വ്യാഴദശയിലാണ്. വ്യാഴദശയ്ക്ക് വേണ്ടി വിഷ്ണുപ്രീതി, ശനി അടുത്ത വ്യാഴദശ കഴിഞ്ഞാൽ ശനി, ശനിക്ക് വേണ്ടി ശാസ്താപ്രീതി, അത് കഴിഞ്ഞാൽ ബുധദശ, ബുധന് വേണ്ടി വിഷ്ണുപ്രീതി, ഹനുമാൻ പ്രീതി, ബുധൻ കഴിഞ്ഞാൽ കേതുദശ, കേതുവിന് വേണ്ടി സർപ്പപ്രീതി, ഗണപതി പ്രീതി, ശുക്ര അത് കഴിഞ്ഞാൽ ശുക്രദശ, ശുക്രന് വേണ്ടി ഗണപതി പ്രീതി, ദേവി പ്രീതി എന്നീ സൽക്കർമ്മങ്ങൾ നടത്തുക. കഴിയും വിധം ദാനധർമാദികൾ നൽകിയും ഈശ്വരാധാന ആരാധനകൾ വഴിയും നിങ്ങൾക്ക് നല്ല ഐശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി രണ്ട് മൂന്ന് മാസം കൂടെ കഴിയുമ്പോൾ ഉത്തമ ഫലങ്ങൾ ഉണ്ടാകും എന്ന് ജ്യോതിശാസ്ത്ര വിധി പ്രകാരം കാണപ്പെടുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.